2018-ലെ പ്രളയത്തിലായിരുന്നു കള്ളക്കൂട്ടിക്കുടിയിലെ ആദിവാസി കുടുംബങ്ങൾ പുറംലോകത്തേക്ക് എത്താൻ ആശ്രയിച്ചിരുന്ന പാലം ഒഴുകിപ്പോയത്. അന്നു മുതൽ മഴക്കാലത്ത് സമാനതകളില്ലാത്ത ദുരിതമാണ് കുടുംബങ്ങൾ അനുഭവിക്കുന്നത്. അരി ഉൾപ്പെടെ അവശ്യ വസ്തുക്കൾ എന്തു വാങ്ങണമെങ്കിലും പുഴ കടന്ന് ഇക്കരെ എത്തണം. സ്കൂൾ തുറന്നതോടെ കുട്ടികളും പുഴ കടന്ന് വേണം വിദ്യാലയത്തിലെത്താൻ.
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. പണിക്ക് പോയിട്ടേ ഞങ്ങൾ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റും. അമ്മമാരോ അച്ഛന്മാരോ വന്നിട്ടേ കടത്താൻ പറ്റുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ പാലം വേണം, ഇല്ലാത്ത പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ട്. നടന്ന് തന്നെ ഞങ്ങൾ പിടിച്ചും കൊണ്ടുപോകണം.
മഴയത്ത് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഇവരുടെ പുറം ലോകത്തേക്കുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. മഴക്കാലം ആരംഭിച്ചതോടെ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ പുഴയ്ക്ക് കുറുകെ ഇവർ തന്നെ ഈറ്റ കൊണ്ടൊരു തൂക്കുപാലം നിർമ്മിച്ചു. പുഴയ്ക്ക് അക്കരെ ഇക്കരെയുള്ള രണ്ട് മരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ പാലത്തിലൂടെയാണ് അലറിക്കുതിച്ചൊഴുകുന്ന പുഴയ്ക്ക് മുകളിലൂടെയുള്ള മഴക്കാലത്തെ ഇവരുടെ യാത്ര. 2018 മുതൽ ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു. പുഴ കടന്നിവർ പുറം ലോകത്തേക്ക് യാത്ര ചെയ്യുന്ന റോഡും യാത്രായോഗ്യമാക്കേണ്ടതായുണ്ട്. പാലത്തിന്റെയും റോഡിന്റെയും ഒക്കെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചുവെന്ന് കള്ളക്കൂട്ടിയിലെ ആളുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ ഈ മഴക്കാലത്തും കാട്ടാറിന് മുകളിലൂടെ ഈറ്റ കൊണ്ടുള്ള തൂക്കുപാലത്തിലൂടെ ജീവൻ കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യേണ്ടുന്ന ഗതികേടിലാണ് കുടിനിവാസികൾ. News bureau, Adimali.